സുരേഷ് ഗോപി ഒരു കിളിപോയ ഇനം തന്നെയാണ്, ഉറപ്പിക്കാം. എന്താന്നല്ലേ, ദേ നോക്കിയേ.
പുല്ലേ മോഹൻ തോമസുമാരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് വാരി തിന്ന് ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവരുടെയൊക്കെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലെയുള്ള പരമ ആ പേര് ചേരു. എനിക്കതൊരിക്കലും ആവാൻ സാധിക്കില്ല. I am Bharathchandran, just remember that.
ഞാൻ ഭരത്ചന്ദ്രൻ I P S അല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. ഓരോ പദവിക്കും ഓരോ കസേരയ്ക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. അതിൽ ഇരിക്കുമ്പോൾ ഓരോരുത്തരും പുലർത്തേണ്ട ഓരോ മര്യാദകളുണ്ട്. ആ പദവിയോട് കാട്ടേണ്ട മാന്യതയുണ്ട്. ഇതൊക്കെയാണ് ഓരോ കസേരയിൽ ഓരോരുത്തരിയ്ക്കുമ്പോൾ അവരെ എങ്ങനെ അംഗീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഗുണം.